എൻ്റെ പേര് ബിജി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചെമ്പുകടവിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഞാൻ അത്ഭുത ജപമാല സ്ഥിരമായി കാണുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ മോൾക്ക് 2 വർഷമായിട്ട് ഇയർ ബാലൻസിൻ്റെ അസുഖമുണ്ടായിരുന്നു. ഒരു ദിവസം ഏകദിന കൺവെൻഷനിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മെലിഞ്ഞു നീണ്ട ഒരു പെൺകുട്ടിയുടെ ഇയർ ബാലൻസിൻ്റെ അസുഖം പൂർണ്ണമായും മാറ്റിക്കൊടുക്കുന്നുവെന്ന്. അവൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തലകറക്കവും ഛർദിയുമൊക്കെയായി ഭയങ്കര ക്ഷീണിത അവസ്ഥയിലായിരുന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അവൾ ഡ്യൂട്ടി കഴിഞ്ഞ് കയറി വരുന്നതും അവളും ആ സമയം പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ആ തലകറക്കമോ ഛർദിയൊക്കെ മാറി, എൻ്റെ അത് മാറിയെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കും മോളെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇപ്പോൾ 5-6 മാസമായി അതിന് പിന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ കാലിന് മസിൽ കയറുന്ന അസുഖമുണ്ടായിരുന്നു. ഒരു ദിവസം അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മസിൽ കയറ്റമുള്ളവരെല്ലാവരും പ്രാർത്ഥിച്ചോ, എല്ലാവരും സൗഖ്യപ്പെടുമെന്ന്. ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, എൻ്റെ മസിൽ കയറ്റവും മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഇതുവരെ 6 മാസത്തോളമായി ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. എൻ്റെ വീടിന് ചുറ്റും തവളയുടെ കാർച്ച ഭയങ്കര ശല്യമായിരുന്നു. രാത്രിയിലൊന്നും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. വെഞ്ചരിച്ച ഉപ്പ് വീടിന് ചുറ്റും വിതറി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തവളയുടെ ശല്യം മുഴുവൻ പൂർണ്ണമായും മാറി. മറ്റൊന്ന്, ഞാൻ ഹസ്ബൻഡും കൂടി സ്കൂട്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ തിരിച്ചു വന്ന വഴിക്ക് ഇടവഴിയിലൂടെ പോകാമെന്ന് പറഞ്ഞു. ഹൈവേ റോഡിനാണ് ഞങ്ങൾ പോന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഞങ്ങൾക്ക് തോന്നി ഇടവഴിയിലൂടെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇടവഴിയിലൂടെ ഇച്ചിരി പോകുന്നപ്പോൾ പെട്ടെന്ന് തന്നെ സ്കൂട്ടിയുടെ ബ്രേക്ക് പെട്ടെന്ന് പോവുകയും വണ്ടി പാളി പാളി പോവുകയും ചെയ്തു. അത് ഞാൻ വിചാരിക്കുന്നു, ഹൈവേ റോഡിന് പോവുകയാണെങ്കിൽ അത് വളരെ അപകടം ഉണ്ടാകുമായിരുന്നു. ഒത്തിരി വണ്ടികൾ വരുന്ന സ്ഥലമാണ്, ഒത്തിരി അപകടം ഉണ്ടാകുമായിരുന്നു. ഞാൻ എൻ്റെ കഴുത്തിൽ ഒത്തിരി ധരിച്ചത് കൊണ്ടാണ് ഈ അപകടത്തിൽ നിന്നും എന്നെ രക്ഷിച്ചതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന യേശുവിന് 1000 നന്ദി.